സുഹൃത്തുക്കളെ, ചെക്കനും പെണ്ണിനും ഒന്നിച്ച് ജീവിക്കാനുള്ള ഒരു സാഹചര്യം അഥവാ സെറ്റപ്പാണ് വിവാഹം അഥവാ മാരേജ്.
ഓക്കെ.
ഈ വിവാഹം എന്ന് പറയുന്ന സംഭവം ഇല്ലെങ്കിൽ അത് ലിവിങ് ടുഗദറായി മാറും. അത് ഒക്കെ തന്നെയല്ലേ? എന്തായാലും ചെക്കനും പെണ്ണും ഒന്നിച്ച് ജീവിക്കണ്ടേ? അല്ല വേണ്ടേ? എല്ലാവരും മറ്റേ മുനികുമാരന്മാരും കുമാരിമാരുമായിട്ട് ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിനു വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള, അതായത് എല്ലാവരും തോന്നിയ പോലെ എല്ലാവരുടെ കൂടിയും പോയി താമസിക്കാതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിസ്റ്റമാണ്. അത് റൈറ്റ് പേഴ്സണെ കണ്ടെത്തുമ്പോൾ മാത്രം ചെയ്താൽ മതി. അവിടെയാണ് കാര്യം.
ശരിക്കും അവിടെ
നിഷ റാഫേലിന്റെ ഇന്റർവ്യൂ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്റർവ്യൂവിന്റെ ആദ്യ ഭാഗം ഒരുവിധം എല്ലാവരും കണ്ടിരിക്കുന്ന എനിക്കറിയാം. 4 ലക്ഷത്തിലേറെ ആളുകളാണ് ഇതിനോടൊക്കെ ആ ഇന്റർവ്യൂ കണ്ടിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഇന്റർവ്യൂ ആയിരുന്നു. പുള്ളിക്കാരി കുറെ കാര്യങ്ങൾ അടിപൊളിയായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ചില കാര്യങ്ങളൊക്കെ കയ്യിൽ നിന്ന് പാളി പോയിട്ടുണ്ട്. പല കാര്യത്തിലും എനിക്ക് നല്ല അഭിപ്രായ വിയോജിപ്പുണ്ടായിരുന്നു. അതും പ്രത്യേകിച്ച് പുള്ളിക്കാരി പല കാര്യങ്ങളും സ്ത്രീകളെ കുറിച്ചൊക്കെ ആധികാരികമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അത്രയ്ക്ക് ആധികാരികമായിട്ട് പറയുമ്പോൾ നിങ്ങൾ പഠനം നടത്തി പറയണമെന്നുള്ളതായിരുന്നു എന്റെ അഭിപ്രായം. അതായത് പറയാം, പക്ഷെ എല്ലാവരും ജനറലൈസ് ചെയ്ത് പറയാൻ പാടില്ല. അങ്ങനെ പറയുന്നുവെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് പഠനം നടത്തണം. അല്ലാണ്ട് നിങ്ങളുടെ കാഴ്ചപ്പാടുന്ന സ്ത്രീകൾ അങ്ങനെയാണ് എങ്ങനെയാന്നൊക്കെ പറയുമ്പോൾ അത് സ്ത്രീവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാവും, സ്ത്രീകളെ അധിക്ഷേപിക്കുന്നതിന് തുല്യമായിട്ടുള്ള കാര്യമാകും. എന്തായാലും ആ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞു. അതിനകത്തുള്ള 40 കഴിഞ്ഞ സ്ത്രീകളുടെ പ്രണയത്തെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം പറഞ്ഞു. നല്ലപോലെ ആളുകൾ ചർച്ചയ്ക്കെടുത്തു. എന്തായാലും സോഷ്യൽ മീഡിയയിൽ പുള്ളിക്കാരിക്ക് ഒരു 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 സജീവമായിട്ടോ ഈ പറഞ്ഞ ഒരു വിഷയത്തിൽ നിലനിൽക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരു അനക്കം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. അപ്പൊ അത് കഴിഞ്ഞു അതിന്റെ രണ്ടാം ഘട്ടം രണ്ടാം ഭാഗമൊക്കെ ആയിട്ട് ഇന്റർവ്യൂ വീണ്ടും വന്നിട്ടുണ്ട്. അതിനകത്തും പുള്ളിക്കാരി കുറെ സ്റ്റേറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും എനിക്ക് കുറച്ച് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് വിവാഹത്തെ കുറിച്ച് പറയുന്ന ഈ ഒരു ഭാഗമാണ്. പുള്ളിക്കാരി തുടക്കത്തിൽ പറഞ്ഞ സംഭവമില്ല, അതാണ് പുള്ളിക്കാരി പറയുന്നത്. റോഹന്റെ ചോദ്യം ഇതാണ്, വിവാഹം എന്ന് പറയുന്ന സംഗതി അനിവാര്യമാണോ എന്നുള്ളൊരു ചോദ്യത്തിനാണ് പുള്ളിക്കാരി പറയുന്നത് ഈ ഒരു ആൻസർ. അതായത് വിവാഹം എന്ന് പറയുന്ന ഒരു സെറ്റപ്പ് പുരുഷനും സ്ത്രീക്കും ഒരുമിച്ച് ജീവിക്കണം എന്ന് തോന്നുമ്പോഴാണ് വിവാഹം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ലിവിങ് ടുഗദർ ഏതായാലും അതൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ അതിനകത്ത് സൈലന്റ് ആയിട്ടുള്ള ഒരു അഗ്രിമെന്റ് വരുന്നുണ്ട്, അധികം ഇണകളിലേക്ക് പോവാൻ പാടില്ല എന്ന്. അതിപ്പോ എഴുതി ഒപ്പിടുന്ന കാര്യമൊന്നുമല്ല. വിവാഹം കഴിക്കുന്ന അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കുന്ന ഏത് പങ്കാളികൾക്കിടയിലും ഉണ്ടാവുന്ന ഒരു അഗ്രിമെന്റ് ആണത്. ഞാൻ വേറൊരു പങ്കാളിയിലേക്ക് പോകില്ല, നിങ്ങളുള്ള സമയത്ത് പോകില്ല എന്നൊക്കെ ഒരു വിശ്വാസമാണ് അതൊക്കെ. അപ്പൊ വിവാഹം എന്ന് പറയുന്നതും ആ വിശ്വാസത്തിന്റെ പുറത്താണ് നിൽക്കുന്നത്. ഒരു മനുഷ്യന് അധികം ഇണകളിലേക്ക് പോവാതിരിക്കാനും തെരുവ് പട്ടികളെ പോലെ കിടന്നിട്ട് ഇണ ചേരാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ വിവാഹം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് നിലനിൽക്കുന്നതെന്നാണ് പുള്ളിക്കാരി ഉദ്ദേശിച്ചിരിക്കുന്നത്. ശരിയാണ്, പുള്ളിക്കാരി പറഞ്ഞ കാര്യത്തോട് ഞാനും യോജിക്കുന്നു. കാരണം എല്ലാ മനുഷ്യർക്കും ഇവർ പറഞ്ഞ പോലെ മുനികുമാരന്മാരും കുമാരികളുമായിട്ട് ഇരിക്കാൻ ഇഷ്ടമുണ്ടായിരിക്കില്ല. പലർക്കും പല ഇഷ്ടങ്ങളായിരിക്കും. ചിലർക്ക് ഈ പറഞ്ഞ പോലെ വിവാഹമായിട്ട് ജീവിക്കണം, ഇവർക്ക് ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങളുണ്ടായിരിക്കും, പലതും ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ ആവശ്യമുള്ളവർ അത്തരം ബന്ധങ്ങളിലേക്ക് പോട്ടെ എന്നാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. നിർബന്ധമാണോ എന്ന് ചോദിച്ചാൽ അത് വ്യക്തികളെ ആശ്രയിച്ചിരിക്കുന്ന കാര്യമാണ്. പക്ഷെ വിവാഹം കൊണ്ടുള്ള ഒരു മെച്ചം എന്താന്ന് വെച്ചാൽ മനുഷ്യന്മാരെ ഈ കന്നുകാലികളെ പോലെ, തെരുവ് പട്ടികളെ പോലെ, അങ്ങനെ കുത്തഴിഞ്ഞ പോലെ അധികം ഇണകളിലേക്കോ മറ്റൊന്നിലേക്കോ പോകുന്നില്ല എന്ന് പറയുന്നൊരു പോസിറ്റീവ് ഉണ്ട്. അപ്പൊ ഇതിനകത്ത് എന്റെ ഒന്ന് രണ്ട് കാഴ്ചപ്പാട് പറയാം. അപ്പൊ ഈ ഇണചേരുക എന്ന് പറയുന്ന സംഭവം മാത്രമാണോ പോസിറ്റീവ് എന്ന് ചോദിച്ചാൽ അല്ല. അതിനപ്പുറത്തോട്ട് വിവാഹം എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റ്, ആ ഒരു സ്ട്രക്ചർ ഉള്ളത് കൊണ്ടാണ് സമൂഹം നല്ലതുപോലെ നിലനിൽക്കുന്ന എന്നുള്ളൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. അതായത് നമ്മളൊക്കെ വളർന്നു വരുന്ന സമയത്ത് നമുക്കൊക്കെ കൃത്യമായിട്ടുള്ള ഒരു പാരന്റിങ് ആവശ്യമാണ്, കൃത്യമായിട്ടുള്ള വളർച്ച വേണം. ഈ കുട്ടിക്കാലം തൊട്ടേ തോന്നിയ പോലെ വളർന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു പരിഗണനയോ സ്നേഹമോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, അതൊക്കെ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇതൊന്നും കിട്ടിയില്ല എങ്കിൽ ഭാവിയിൽ നമ്മളൊക്കെ സമൂഹത്തിന് ബാധ്യതയായിട്ട് മാറും. നമ്മുടെ മാനസികാവസ്ഥ ഏത് രീതിക്ക് പോകുന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അവിടെ കൃത്യമായിട്ടുള്ള വളർച്ച എപ്പോഴും നമുക്ക് ഒരു കുട്ടിക്കാലം തൊട്ടേ കിട്ടാൻ ഈ പറഞ്ഞ ഫാമിലി സെറ്റപ്പ് ആവശ്യമാണ്. നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. കുറച്ചു കാലം കഴിഞ്ഞിട്ട് നമുക്കൊക്കെ ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുകയാണ്, ഏകാന്തത ഫീൽ ചെയ്യുകയാണെങ്കിൽ അതിനെ മാറ്റാനും അതിനെ മാസ്ക് ചെയ്ത് കൊണ്ടുപോകാനും ഈ പറഞ്ഞ ഫാമിലി സെറ്റപ്പ് ആവശ്യമാണ്. പ്രത്യേകിച്ചും വയസ്സാകുന്നൊക്കെ ഒരു കാലഘട്ടം വന്നു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഈ പറഞ്ഞ ഒറ്റപ്പെടലൊക്കെ നല്ലപോലെ ഫീൽ ചെയ്യും. അപ്പോഴും ഈ പറഞ്ഞ പോലെ കൃത്യമായിട്ടുള്ള നമുക്കൊരു ഫാമിലി സെറ്റപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല പോലെ സന്തോഷകരമായിട്ട് ജീവിക്കാൻ പറ്റും. അപ്പൊ അവിടെ ഫാമിലി ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതായത് താൽക്കാലികമായിട്ടുള്ള ബന്ധങ്ങൾ എല്ലാവർക്കും ഓക്കെ ആയിരിക്കില്ല. ചുമ്മാ ആരൊക്കെ ലൈഫിലേക്ക് വരുന്നു, ആരൊക്കെ ലൈഫിൽ നിന്ന് ഇറങ്ങി പോകുന്നു എന്ന് പറയുന്ന സംഭവം എല്ലാവർക്കും ഓക്കെ ആയിരിക്കില്ല. ചിലർക്കൊക്കെ, ചില മനുഷ്യന്മാർക്കൊക്കെ ലൈഫ് ലോങ് ആയിട്ട് കൂടെ ഒരാളുടെ ആവശ്യം വരും. അപ്പൊ അത്തരം ആവശ്യങ്ങൾ വരുന്ന സമയത്ത് വഴിയെ പോകുന്ന ഏതെങ്കിലും ഒരാളെ പിടിച്ചൊന്നും വെക്കാൻ പറ്റില്ല. അപ്പൊ അവിടെ കൃത്യമായിട്ടുള്ള ഒരു ഫാമിലി സെറ്റപ്പ് വേണ്ടി വരും, പാർട്ട്ണർ വേണ്ടി വരും, മക്കൾ വേണ്ടി വരും, എല്ലാവരും വേണ്ടി വരും. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ മനുഷ്യന്മാരെന്ന് പറയുന്നതും ഒരുപോലല്ല, എല്ലാവരുടെ ബ്രെയിനും ഒരുപോലല്ല വർക്ക് ചെയ്യുന്നത്, എല്ലാ മനുഷ്യരുടെയും ആവശ്യങ്ങൾ എന്ന് പറയുന്നത് ഒരുപോലെയല്ല. അപ്പൊ ഇതേപോലെ നമുക്ക് സ്ഥിരമായിട്ടുള്ള ബന്ധങ്ങളിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, താൽക്കാലികമായിട്ടുള്ള ബന്ധങ്ങളെ ഇഷ്ടപ്പെടാത്ത ആളുകൾക്കൊക്കെ ഫാമിലി സെറ്റപ്പ് ഒരുപാട് ഉപകാരപ്രദമായിട്ട് മാറും. അതായത് നമ്മുടെ ലൈഫിന്, നമ്മുടെ ഇമോഷൻസിന്, നമ്മുടെ മെന്റൽ ഹെൽത്തിന് തുടങ്ങിയിട്ട് എല്ലാത്തിനും ഒരു സ്റ്റെബിലിറ്റി എന്ന് പറയുന്ന സാധനമാണ് ഈ ഫാമിലി സെറ്റപ്പ് കൊണ്ട് ഏറ്റവും അധികമായിട്ട് കിട്ടാൻ പോകുന്ന പ്രയോജനം എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരം പല ഘടകങ്ങൾ കൊണ്ട് തന്നെ ഈ പറയുന്ന ഫാമിലി കോൺസെപ്റ്റ് എന്ന് പറയുന്ന സംഭവം ആർക്കാണോ ഉപകാരപ്രദമായിട്ട് വരുന്നത്, ആർക്കാണോ ആവശ്യമായിട്ട് വരുന്നത്, ഏത് ചെക്കനും ഏത് പെണ്ണിനുമാണോ ആവശ്യമായിട്ട് വരുന്നത്, അവർക്കാണ് ഈ പറയുന്ന ഫാമിലി എന്ന് പറയുന്ന സിസ്റ്റം അല്ലെങ്കിൽ വിവാഹം എന്ന് പറയുന്ന സിസ്റ്റം ഏറ്റവും അധികം ആവശ്യമായിട്ടും അനിവാര്യമായിട്ടും വരുന്നത്. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞതിന്റെ ബാക്കി ഭാഗമാണ് പറയുന്നത്. ഞാൻ പറയുന്നത് അനിവാര്യമായിട്ട് വരുന്നത് ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന താല്പര്യപ്പെടുന്ന ആളുകൾക്കാണ്. അതായത് ഇതൊരു സേഫ്റ്റി നെറ്റ്വർക്ക് ആയിട്ട് കൊണ്ടുപോകാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഇതൊരു സേഫ്റ്റി നെറ്റ്വർക്ക് ആണെന്ന് മനസ്സിലാകുന്നവർക്കുമാണ് ഈ പറഞ്ഞ പോലെ ഒരു വിവാഹമൊക്കെ ആവശ്യമായിട്ട് വരുന്നത്. ഇതൊന്നുമില്ലാത്ത, ഇതിലൊന്നും പെടാത്ത മനുഷ്യന്മാരുണ്ട്. അവർക്ക് ഈ പറഞ്ഞ വിവാഹമൊന്നും താല്പര്യം ഉണ്ടായിരിക്കില്ല. അവർക്ക് വേറെ സ്വപ്നങ്ങളായിരിക്കും. കരിയർ ബിൽഡ് ചെയ്യണം, അവർക്ക് യാത്ര പോകണം, ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ കഴിച്ച് ലൈഫ് അങ്ങ് അടിച്ചു പൊളിച്ച് തീർക്കണം, ഫ്രണ്ട്സിന്റെ കൂടെ അടിച്ചു പൊളിച്ച് തീർക്കണം തുടങ്ങിയിട്ടുള്ള അത് ഇഷ്ടപ്പെടുന്ന കുറെ പേരുണ്ടായിരിക്കും. ഈ പറയുന്ന ഫാമിലി, ചുറ്റുപാട്, കുട്ടികൾ, മക്കള്, പ്രാരാബ്ദം തുടങ്ങിയിട്ടുള്ള ഒരു സംഗതിയും ഇഷ്ടപ്പെടാണ്ട് കുറെ കൂടി ഇൻഡിവിജ്വൽ ഫ്രീഡം ഒക്കെ ഇഷ്ടപ്പെടുന്ന, ഇഷ്ടപ്പെട്ടതുപോലെ അങ്ങ് ജീവിക്കാൻ താല്പര്യം കാണിക്കുന്ന കുറെ ആൾക്കാരുണ്ടായിരിക്കും. അവർക്ക് ഈ പറഞ്ഞ പോലത്തെ സേഫ്റ്റി നെറ്റ്വർക്കിന്റെ ഒന്നും ആവശ്യമില്ല. അവർക്കാണ് വിവാഹം എന്ന് പറയുന്ന കോൺസെപ്റ്റ് അനിവാര്യമല്ലാത്തത്. അപ്പൊ എന്തായാലും ഞാൻ ചെറിയൊരു വീഡിയോ കാണിക്കാം.
But നോക്കുക, ഒരു ജാർ എടുത്തിട്ട് അതിനകത്ത് പിന്നെ കുറച്ച് ഈച്ചകളെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുകയാണ്. എന്നിട്ട് അത് അടച്ചു വെക്കുന്നു. നല്ലൊരു പരീക്ഷണമാണ്, ജീവിതത്തിലെ വലിയ പാഠം നൽകുന്ന പരീക്ഷണമാണ്. അങ്ങനെ ജാർ അടച്ചു വെക്കുന്നു, അങ്ങനെ മാറ്റി വെക്കുകയാണ്. ഒരു 3 ദിവസത്തേക്ക് അങ്ങനെ തന്നെ മാറ്റി വെക്കുന്നു. മൂന്നാമത്തെ ദിവസം കഴിഞ്ഞ് വന്നിട്ട് ആ ജാറിന്റെ മീൻസ് അടപ്പ് തുറക്കുകയാണ്. അങ്ങനെ അടപ്പ് തുറന്നു കഴിഞ്ഞപ്പോൾ സത്യത്തിൽ ഒറ്റ ഈച്ചയും പുറത്തേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. അത്ഭുതത്തോടുകൂടെ ഈ പരീക്ഷണം നടത്തുന്ന സയൻറ്റിസ്റ്റ് ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് അതിനുശേഷം ശരിക്കും ആ ഗ്ലാസ് തന്നെ ഒഴിവാക്കിയാൽ പോലും ആ ഗ്ലാസിന്റെ പൊക്കത്തിലേക്കല്ലാതെ ആ ഈച്ചകൾ പറക്കുന്നില്ല. പിന്നീട് ആ ഈച്ചകളുടെ കുഞ്ഞുങ്ങളുണ്ടായതിനു ശേഷം അതുപോലും അങ്ങനെ പറന്നിട്ടില്ല എന്നുള്ളതാണ്.
അപ്പൊ ഈ ഒരു സംഗതി കണ്ടോ, ഇതാണ് മെന്റൽ കണ്ടീഷനിങ് എന്ന് പറയുന്ന സംഗതി. അതായത് ഒരു കംപ്ലീറ്റ് യൂണിവേഴ്സ് എന്ന് പറയുന്നത് തന്നെ ആ ഒരു ജാറിനകത്താണെന്ന് വിചാരിച്ച് അതിനകത്ത് ഒതുങ്ങി പോകുന്ന കുറെ ഈച്ചകൾ, അവർക്ക് അതിന് പുറത്തോട്ട് കടക്കാൻ പറ്റുന്നില്ല. ആ ജാറ് പൊട്ടിച്ചു കഴിഞ്ഞാലും അവർ അതിനകത്ത് ആ ചുറ്റും എന്ന് പറയുന്ന പോലെ ജാർ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ അങ്ങനെ പറന്ന് നടക്കും. ഇതാണ് മെന്റൽ കണ്ടീഷനിങ്. നമ്മൾ വിവാഹത്തെക്കുറിച്ചുള്ള ഒരു സംഗതിയും ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. വിവാഹം എന്ന് പറയുന്നത് മനുഷ്യന് അനിവാര്യമാണെന്ന് പറഞ്ഞ് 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 പഠിപ്പിച്ചിട്ട് മനുഷ്യന്മാർ ഈ പറഞ്ഞ പോലെ വിവാഹം എന്ന് പറഞ്ഞ കോൺസെപ്റ്റുമായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിവാഹം എന്ന് പറയുന്ന സംഗതി അനിവാര്യമല്ല എന്ന് തിരിച്ചറിയുന്ന, അത് മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് ആളുകൾ പുറത്തുനിന്ന് ഇതിനൊക്കെ ഭേദിച്ചുകൊണ്ട് പുറത്തേക്ക് കടക്കുന്ന സമയത്ത് അപ്പം മാത്രമാണ് കുറച്ച് പേരൊക്കെ ഈ കണ്ടീഷനിങ്ങിൽ നിന്ന് പുറത്തോട്ട് കടക്കുന്നത്, റിയാലിറ്റി മനസ്സിലാക്കിയിട്ട്. ഇപ്പൊ ഈ ഒരു ജാറിനകത്തുള്ള കുറെ ഈച്ചകളില്ലേ, അതുങ്ങൾ ആ അതിനുള്ളിൽ നിന്ന് പുറത്തോട്ട് കൊണ്ടുവരണമെങ്കിൽ പുറത്തുനിന്നൊരു ഈച്ച വരേണ്ട അവസ്ഥയാണ്. അതുപോലെയാണ് ഈ മെന്റൽ കണ്ടീഷനിങ്ങിൽ നിന്നും പുറത്ത് കടന്നിട്ടുള്ള ആരെങ്കിലും വന്നിട്ട് ഇവരെ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാലും ഇവർക്ക് റിയാലിറ്റി എന്താണെന്ന് ബോധ്യപ്പെടുത്തി കഴിഞ്ഞാലും മാത്രമേ ഈ പറയുന്ന വിവാഹം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് മനുഷ്യന് അനിവാര്യമാണോ അല്ലേ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ അവർ സ്വയം ഒരു ബോധത്തിലേക്ക് എത്തുള്ളൂ. തങ്ങൾക്ക് ആ പറയുന്ന വിവാഹം അനിവാര്യമാണോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പോലും അവർക്കൊരു ധാരണ കിട്ടുള്ളൂ. അല്ലാത്ത പക്ഷെ ഇവര് ലൈഫ് ലോങ് ഈ പറയുന്ന പോലെ ഈ മെന്റൽ കണ്ടീഷനിങ്ങിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. വിവാഹം അനിവാര്യമാണ്, വിവാഹമില്ലെങ്കിൽ ലൈഫ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോകും. അപ്പൊ കുറെ ആളുകളുണ്ട് നമ്മൾ ഉപദേശിക്കാനൊക്കെ നിൽക്കും, അയ്യോ വിവാഹമാണ് ലൈഫിൽ ഏറ്റവും വലുത്, വിവാഹം കഴിച്ചില്ലെങ്കിൽ ലൈഫ് ഇല്ല, ഈ കാണുന്നതല്ല കേട്ടോ ലൈഫ്, അവസാന കാലത്ത് ആരെങ്കിലുമൊക്കെ വേണമെന്നൊക്കെ പറയും. ആക്ച്വലി ഇതൊക്കെ നമ്മുടെ താല്പര്യം മാത്രമാണ്. വേണോ വേണ്ടേ, ഒരു ഇണ വേണോ വേണ്ടേ, ഇതൊക്കെ നമ്മുടെ താല്പര്യമാണ്. ഞാൻ കല്യാണം കഴിക്കണമെങ്കിൽ എനിക്കൊരു കറക്റ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർ വേണം, ആ പാർട്ട്ണർ വേണോ വേണ്ടേ, അല്ലെങ്കിൽ ആ പാർട്ട്ണറെ കണ്ടെത്തി കഴിഞ്ഞാൽ ഇയാളുടെ കൂടെ ജീവിക്കണോ വേണ്ടെന്നൊക്കെ ഞാൻ എടുക്കേണ്ട തീരുമാനമാണ്. അതിനകത്ത് വേറെ ആർക്കും ഒരു റോളില്ല. എന്റെ പാർട്ട്ണറെ ഞാൻ കണ്ടെത്തണം, അത് വേണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കണം. പക്ഷേ ഈ മെന്റൽ കണ്ടീഷനിങ്ങിൽ പെട്ടുപോയിട്ടുള്ള മനുഷ്യന്മാർക്ക് ഈ പറഞ്ഞിട്ടുള്ള കാര്യമൊന്നും മനസ്സിലാവില്ല. ഇവര് വിവാഹം വേണം, വിവാഹം വേണം, വിവാഹമാണ് ജീവിതം, വിവാഹമില്ലെങ്കിൽ ജീവിതമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ എങ്ങനെ അവരുടെ രീതിയിലേക്ക് കൊണ്ടുപോകാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ അതിനെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ വഴിയെ പോകുക മാത്രമേ നടക്കുള്ളൂ. കാരണം ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവർക്കൊന്നും മനസ്സിലാവില്ല. മനസ്സിലാക്കാൻ മാത്രമുള്ള രീതിക്ക് ഇവരുടെ ചിന്തകൾ വർദ്ധിക്കുന്നില്ല, വികസിക്കുന്നില്ല. സോ അവർ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് കാര്യമില്ല. അപ്പൊ ഞാൻ പറയുന്ന സംഗതി ഇത്രേ ഉള്ളൂ. വിവാഹം അനിവാര്യമാണ്. അനിവാര്യമാകുന്നത് വ്യക്തികളെ സംബന്ധിച്ചിടത്തോളാണ്. ഒരു വ്യക്തിക്ക് വിവാഹം വേണമെന്ന് തോന്നുകയാണെങ്കിൽ, കൃത്യമായിട്ടുള്ള ഒരു പാർട്ട്ണറെ കണ്ടെത്തുകയാണെങ്കിൽ, ആ വ്യക്തിക്ക് ആ ഒരു പാർട്ട്ണറുമായിട്ട് ജീവിക്കാൻ താല്പര്യം തോന്നുകയാണെങ്കിൽ വിവാഹം അനിവാര്യമാണ്. അല്ലെങ്കിൽ ലിവിങ് ടുഗദർ എന്തോ ആവാം, നിയമപരമായിട്ടും അല്ലാണ്ടൊക്കെ ജീവിക്കാം. പക്ഷെ അപ്പോഴും ഈ ഒരുമിച്ച് ജീവിക്കുക എന്ന് പറയുന്ന കോൺസെപ്റ്റ് അവർക്ക് അനിവാര്യമായിട്ട് വരും. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം, താല്പര്യമില്ലാത്ത മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, സ്വന്തം ഇഷ്ടങ്ങളെ വിട്ടുകൊടുക്കാൻ താല്പര്യമില്ലാത്ത, ലൈഫിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം വിവാഹം എന്ന് പറയുന്നത് അനിവാര്യമേ അല്ല. ആക്ച്വലി ഇതൊക്കെ ഒരു ഓപ്ഷൻ ആണ്. അതായത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വിവാഹം വേണോ വേണ്ടോന്നൊക്കെ ആ വ്യക്തി തീരുമാനിക്കട്ടെ, അല്ലാണ്ട് അതിനകത്തേക്ക് വേറെ ആർക്കും ഒരു റോളുമില്ല. ഈ മെന്റൽ കണ്ടീഷനിങ്ങിന്റെ ഭാഗമായിട്ട് വ്യക്തികളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയിട്ട് വിവാഹത്തിലേക്ക് ഇടുക എന്ന് പറയുന്ന കോൺസെപ്റ്റ് പോലും വൻ തെറ്റായിട്ടുള്ള കാര്യമാണ്. സോ വിവാഹം എന്ന് പറയുന്ന സംഗതി വ്യക്തികളെ സംബന്ധിച്ചുള്ള കാര്യമാണ്. നിയമത്തിന് പോലും അതിനകത്ത് റോളില്ല. ഒരു വ്യക്തി വിവാഹം കഴിക്കണമെന്ന് ഒരു നിയമം പറയുന്നില്ല, നിർബന്ധിക്കുന്നില്ല. വിവാഹം കഴിക്കാത്ത വ്യക്തികളെ ഇവിടെ ശിക്ഷിക്കുന്നില്ല. നിയമത്തിന് ഈ പറയുന്ന വിവാഹവുമായിട്ട് ഒരു ബന്ധവുമില്ല. വിവാഹത്തിന് ശേഷം വിവാഹം കഴിക്കുകയാണെങ്കിൽ അതിൽ നിയമപരമായിട്ട് പോകേണ്ടി വരും. അതിന് നിയമം പറയുന്ന കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, അതൊക്കെ അനുസരിച്ച് പോകേണ്ടി വരും. അല്ലാതെ വിവാഹത്തിന് നിയമമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. വ്യക്തികളെ സംബന്ധിച്ചുള്ള വ്യക്തിഗതമായിട്ടുള്ള കാര്യം മാത്രമാണ് വിവാഹം. അതിനെ ഈ പറഞ്ഞ പോലെ സമൂഹത്തിന്റെ സോഷ്യൽ കണ്ടീഷനിങ്ങിന്റെ ഭാഗമായിട്ട്, മെന്റൽ കണ്ടീഷനിങ്ങിന്റെ ഭാഗമായിട്ട് മാത്രമാണ് ഈ വിവാഹം എന്ന് പറയുന്ന സംഗതി ഇത്രയധികം പോപ്പുലറായി മാറിയിട്ടുള്ളത്.